നമസ്കാരം, ഞാൻ kalashala murali. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള ഒരാഴ്ചക്കാലത്തെ ഇടവക്കൂറിൻ്റെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. ഇടവക്കൂറെന്ന് പറയുമ്പോൾ കാർത്തിക മുക്കാല്, രോഹിണി, മകയിരമര എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം പ്രവൃത്തി മേഖലയിൽ ചില തർക്കങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ബന്ധുക്കൾ ശത്രുക്കളെ പോലെ പെരുമാറും. യാത്രയിൽ ധനനഷ്ടത്തിനിടയുണ്ട്. ദൂരദേശ യാത്രയും അലച്ചിലുമൊക്കെ വന്നു ചേരും. മേലധികാരികളുമായി തർക്കങ്ങൾക്കിടവരും. പ്രവൃത്തി മേഖലയിൽ അധികാരിവർഗത്തിൻ്റെ ഇടപെടലുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്നൊക്കെ ഇരുന്നാൽ തന്നെയും ആഴ്ചയുടെ മധ്യത്തിൽ ധനാഗമ മാർഗങ്ങൾ വർദ്ധിക്കും. കിട്ടാക്കടം തിരികെ ലഭിക്കും. അയൽബന്ധങ്ങൾ ശക്തമാകും. പുതിയ സ്നേഹബന്ധങ്ങൾ ഉടലെടുക്കും. അങ്ങനെ ഗുണദോഷ സമ്മിശ്രമായ ഫലമായിരിക്കും അനുഭവപ്പെടുക. ദോഷഫലങ്ങൾക്ക് ശാന്തി കിട്ടാനായി ഹനുമത് ക്ഷേത്രത്തിൽ, ഹനുമത് സ്വാമിയുടെ ക്ഷേത്രത്തിൽ വെറ്റിലമാല സമർപ്പിക്കുകയും തൃക്കൈവെണ്ണ നടക്കി വെച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുക. അങ്ങനെ ദോഷഫലങ്ങൾക്കൊക്കെ ശാന്തി ഉണ്ടാവുകയും നല്ല അനുഭവങ്ങളൊക്കെ ഉണ്ടാകട്ടെ എന്ന് ജഗദീശനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.